സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, വൈദികരെയും സിസ്റ്റർമാരെയും എല്ലാവരെയും ഓർക്കുന്നു കേട്ടോ. കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെയും എല്ലാവരോടും വലിയൊരു സ്നേഹമാണ്. Praise the Lord. ഈ നോമ്പ് കാലത്ത് നമ്മൾ പാപ പരിഹാര അർത്ഥം അല്ല നോമ്പെടുക്കുന്നു. പല കാര്യങ്ങളും നമ്മൾ പരിത്യാഗം ചെയ്ത് അത് പറഞ്ഞ കൂടുതൽ സ്നേഹം പരിശീലിക്കണം, ക്ഷമ പരിശീലിക്കണം കേട്ടോ. നല്ലൊരു വചനമാണ്. അതായത് കൊളോസസ് ഒന്നേ പതിനൊന്നിനൊരു വചനമാണ്. ഒരു ഹോംവർക്ക് ആയിക്കോട്ടെ കേട്ടോ. കൊളോസസ് ഒന്നേ പതിനൊന്നൊന്ന് വായിച്ച് നോക്കി കേട്ടോ. എന്നിട്ടത് പ്രാക്ടീസ് ചെയ്തോ. കുഞ്ഞുങ്ങളെ ഹോംവർക്ക് നാളെ ചോദിക്കൂ കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഇന്ന് പിന്നെ മാസത്തിൽ ഒരു ദിവസം ബർത്ത്ഡേ, പിന്നെ ഫീസ്റ്റ്, അതേപോലെ തന്നെ വിവാഹ വാർഷികം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ, വീട് വെഞ്ചിരിപ്പ്, അങ്ങനത്തെ അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം ഇതിൻ്റെ അവസാനത്തിൽ. പിന്നെ ഇന്ന് നന്മറിഞ്ഞും ചൊല്ലുന്ന നാളത്തെ അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ദൈവമേ ഒരുപാട് ദൈവകൃപ, അപ്പം വെച്ചാൽ ആത്മീയ ജീവിതത്തിൽ ഓരോ പടി പടി വളർന്ന് വളർന്ന് കയറാനുള്ള കാര്യങ്ങൾ അതിനകത്ത് ധാരാളമുണ്ട്. അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ വാഴ്ത്തപ്പെടുത്തി വാഴ്ത്തിയിട്ടുണ്ടോ എന്നൊക്കെയുള്ളതാണ്. ഒന്ന് സമയം ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട്, First Samuel chapter twenty verse thirty two. വചനം ഇതാണ്. ദാവീദ് അബിഗായലിനോട് പറഞ്ഞു, നിന്നെ എൻ്റെ അടുത്തേക്ക് അയച്ച ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. Praise the Lord. എന്താ സംഭവം എന്നറിയാം? ഈ അബിഗായലിന്റെ ഭർത്താവ് ഒരു മുൻകോമ്പി, ഒരു പ്രത്യേക സ്വഭാവം, നാബാൽ എന്റെ അതിന്റെ പേരെന്ന് എൻ്റെ ഓർമ്മ. അപ്പൊ ദാവീദിനോട് വളരെ മോശമായിട്ട് പെരുമാറുക, ദാവീദിനെ ഹെൽപ്പ് ചോദിക്കുന്നു, കൊടുക്കുന്നില്ല, പലതരത്തിൽ ഇതാണ്. അപ്പോൾ ഓൾറെഡി അതിനൊരു പ്രതികാരം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ദാവീദ് അത് അത് വേണ്ട വിധം കൈകാര്യം ചെയ്യും. അപ്പോൾ അബിഗായലിന് നല്ല ജ്ഞാനമുള്ളത് കൊണ്ട് അബിഗായിൽ കുറേ ദാവീദിന് കുറച്ച് അപ്പവും കുറേ സാധനങ്ങളും ഒക്കെ ആയിട്ട് ദാവീദിൻ്റെ പിന്നാലെ ചെന്ന് അപ്പോൾ പിന്നെ താഴെ ഇറങ്ങി എന്നിട്ട് ദാവീദിനടുത്ത് ചെന്ന് പറയുകയാണ്, അങ്ങ് എൻ്റെ ഭർത്താവ് ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്, അങ്ങ് കോപിക്കരുത്, ഏഹ് അങ്ങ് ഇങ്ങനത്തെ ഒരു രക്തം ചിന്താൻ ഇടവരരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദാവീദിനെ അനുനയപ്പെടുത്തുവാണ്. അപ്പോൾ ദാവീദ് പറയുന്ന അബിഗായലിന് പറയുകയാണ്, നിന്നെ എൻ്റെ അടുത്തേക്ക് അയച്ച ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടിട്ട്. അവരുള്ള ഭക്ഷണവും സാധനങ്ങളൊക്കെ അബിഗായിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ അതിനൊക്കെ ചിന്തിച്ച് ചിന്തിക്കുക, ചിലപ്പോൾ നമ്മളിങ്ങനെ നല്ലതായിട്ട് ടെൻഷൻ പിടിച്ച് കോപിച്ച്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇപ്പം രണ്ടെണ്ണം കൊടുത്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ചില വ്യക്തികൾ വന്നിട്ട് സാരമില്ല പോട്ടെ വിട്ടുപിടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിൽ ആശ്വസിപ്പിച്ചവർ. അപ്പോൾ അവരെയൊക്കെ ദൈവം അയച്ചതാന്ന് ഓർക്കണം. നമുക്കറിയാം, ദൈവം അയക്കാതെ ഒരാൾക്ക് എവിടെയും പോകാൻ പറ്റിയല്ല. ഇതൊരു യാഥാർത്ഥ്യം. പാപത്തിൻ്റെ പിശാച് അയക്കും, അത് വേറെ വിഷയമാണ്. പക്ഷെ ദൈവം അയക്കുമ്പോഴാണ് പോകാൻ പറ്റും, അല്ലേ? കർത്താവ് അയച്ചതല്ല, കർത്താവ് അയച്ചിട്ടുണ്ടൊക്കെ പറഞ്ഞ് ബൈബിൾ ഒരുപാട് വചനം അപ്പസ്തോലന്മാരെ അയക്കുക.
എന്ന് പറഞ്ഞതുപോലെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ പാപ സാഹചര്യത്തിൽ നമ്മൾ ചെന്ന് പാടാൻ അവിടുത്തെ അങ്ങനത്തെ സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരാളെ നമ്മൾ ദൈവം രക്ഷിച്ചു, ദൈവം ഒരാളെ നമ്മൾ തടുത്ത് രക്ഷിച്ചു പോയിട്ടുണ്ടാകും നമ്മളെ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യം നമ്മൾ ഓർക്കണം. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഓരോ വ്യക്തികളെ അയക്കുന്നത്, ഇപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ ഈ സെമിനാരിൽ ചേരുന്ന അല്ലെങ്കിൽ സിസ്റ്റർമാരാകുന്ന കുട്ടികളൊക്കെ പറഞ്ഞാൽ ഒരു നിർണായക സമയത്ത് ചിലപ്പോൾ ഒരു കുമ്പസാരക്കാരനിലൂടെ ഈശോ ഇടപെട്ടു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു ഷെയറിങ്ങിലൂടെ ദൈവം ഇടപെട്ടു. അപ്പം അതെല്ലാം ദൈവം അയക്കുന്നതാണ്. അപ്പം അങ്ങനെ ദൈവ ദൈവം നമ്മുടെ അടുത്തേക്ക് അയച്ച വ്യക്തികളെ പുറത്ത് നമ്മൾ ദൈവത്തെ വാഴ്ത്തണം. ചുമ്മാ ഒന്ന് ഓർത്തിരുന്നൊന്ന് വാഴ്ത്തിക്കുക അന്ന് മാത്രം വരാ, നാളെ മുതലല്ല ഇന്ന് മുതൽ ടോക്ക് കഴിഞ്ഞാൽ ഓരോരുത്തർ ദൈവം ഇങ്ങനെ അയക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ദൈവത്തെ, ഓ ദൈവം അയച്ച ദൈവത്തിന് വാഴ്ത്താം അല്ലേ? നല്ലതല്ലേ? പ്രാക്ടീസ് ചെയ്യാൻ വളരെ എളുപ്പമല്ലേ? ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. കർത്താവേ, ഞങ്ങൾ വലിയ സന്തോഷത്തോടെ അങ്ങ് സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവെ, മറഞ്ഞു കിടക്കുന്ന വചനങ്ങൾ മറ നീക്കി തരുന്നത് അങ്ങാണ്, അവിടുന്ന് മാത്രമാണ് തരുന്നത്. കർത്താവെ, ഇങ്ങനെ ഓരോ കുഞ്ഞു കാര്യങ്ങളുടെ ആധ്യാത്മികതയിലൂടെ ഒരു വളർച്ച ഞങ്ങൾക്ക് തരുന്നതിന് ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ വചനം ഇന്ന് തന്നെ ജീവിക്കാനുള്ള കൃപ നൽകണമേ. ഓ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങ് അയക്കുന്ന മനുഷ്യരിൽ പുറകിൽ ദൈവം നിൽക്കുന്നത് കാണാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇതുവരെ അങ്ങനെ സംഭവിച്ച എല്ലാ സംഭവങ്ങളും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എണ്ണിപ്പറക്കി തുറന്ന് നന്ദി പറഞ്ഞാൽ ഇനിയുള്ള സംഭവങ്ങൾ അങ്ങേ കണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി ഇട്ട വരട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഓ കർത്താവായ ദൈവം, നാളത്തെ അഭിഷേകം നിനക്കൊരു അനുഗ്രഹമായി മാറട്ടെ. ഈശോയെ പ്രത്യേകിച്ച് ഇന്ന് ബ്ലെസ് ചെയ്യുമ്പോൾ ബർത്ത്ഡേ, അതേപോലെ തന്നെ ഫീസ്റ്റ്, വിവാഹ വാർഷികം, അതുപോലെ തന്നെ അങ്ങനത്തെ ഓരോ നല്ല കാര്യങ്ങൾ ഈ മാസങ്ങളിൽ നടക്കുന്നവർ കർത്താവ് അവരെല്ലാം പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. ആയുസ്സും ആരോഗ്യം കൃപയും വർദ്ധിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. വലിയൊരു സമ്മാനം കർത്താവ് നിങ്ങൾക്ക് തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.